നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ English premier league ഇൽ നടന്ന തങ്ങളുടെ ആദ്യ മത്സരത്തിൽ വിജയം നേടാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് സാധിച്ചിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ ഫുൾഹാമിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ താരം സിർക്സി നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. അർജന്റീൻ യുവ പ്രതിഭയായ അലജാൻഡ്രോ ഗർണാച്ചോയായിരുന്നു ഈ ഗോളിന് അസിസ്റ്റ് നൽകിയത്. ആദ്യ മത്സരത്തിൽ തന്നെ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എറിക് ടെൻഹാഗിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്നാൽ ആരാധകർ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ സ്ക്വാഡിൽ സൂപ്പർ താരമായ ജേഡൻ Sancho ഇല്ലായിരുന്നു. എന്തുകൊണ്ടാണ് Erik Ten Hag അദ്ദേഹത്തെ ഒഴിവാക്കിയത്, അതല്ലെങ്കിൽ വീണ്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായോ എന്നുള്ളത് ആരാധകർ ഇപ്പോൾ അറിയാൻ ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു. അതിനുള്ള മറുപടി Erik Ten Hag തന്നെ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് ജേഡൻ സാഞ്ചോയുടെ ചെവിക്ക് അണുബാധ ഏറ്റിട്ടുണ്ട്, അഥവാ ഇൻഫെക്ഷൻ ഏറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മത്സരത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം 100% ഓക്കെ ആയിരുന്നില്ല. അതുകൊണ്ടാണ് സ്ക്വാഡിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തിയത് എന്നാണ് ten Hag നൽകുന്ന ഒരു വിശദീകരണം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് സ്ക്വാഡ് ഡെപ്ത് തന്നെയാണ്. ഇത് വളരെ നീളമേറിയ ഒരു സീസണാണ്. ഇതൊരു അതിജീവനം തന്നെയായിരിക്കും. എനിക്ക് 20 താരങ്ങളെയാണ് സ്ക്വാഡിൽ ഉൾപ്പെടുത്താൻ സാധിക്കുക. Sancho ഇല്ലാത്തതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ ചെവിക്ക് അണുബാധ ഏറ്റിരുന്നു. അദ്ദേഹം 100% ഫിറ്റായിരുന്നില്ല. ഇതാണ് Erik Ten Hag ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം. സാഞ്ചോയും ടെൻഹാഗും തമ്മിലുള്ള പ്രശ്നം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കഴിഞ്ഞ സീസണിൽ ഗണ്ണേഴ്സിനെതിരെയുള്ള മത്സരത്തിനുള്ള സ്ക്വാഡിൽ നിന്നും സാഞ്ചോയെ ഈ ഒരു പരിശീലകൻ പുറത്താക്കിയിരുന്നു. അതായത് മത്സരത്തിനാവശ്യമായ തയ്യാറെടുപ്പുകൾ അദ്ദേഹം നടത്തിയില്ല എന്നാരോപിച്ചുകൊണ്ടായിരുന്നു ten Hag അദ്ദേഹത്തെ പുറത്താക്കിയത്. ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് ജേഡൻ Sancho Instagram ഇൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. എറിക് ടെൻഹാഗിനെ വളരെയധികം വിമർശിച്ചുകൊണ്ടായിരുന്നു ആ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നത്. ഇതോടെ ten Hag തൻ്റെ നിലപാട് കടുപ്പിച്ചു. Sancho പരസ്യമായി കൊണ്ട് മാപ്പ് പറയണം എന്നായിരുന്നു ടെൻഹാഗിൻ്റെ നിലപാട്. Sancho പിന്നീട് ആ ഒരു Instagram പോസ്റ്റ് ഡിലീറ്റാക്കി. പക്ഷേ ഈ പരിശീലകനോട് മാപ്പ് പറയാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഇതോടുകൂടി ടീമിൽ നിന്നും സാഞ്ചോയെ ten Hag മാറ്റി നിർത്തുകയായിരുന്നു. പിന്നീട് കഴിഞ്ഞ സീസണിൽ 6 മാസ കാലയളവിൽ ലോൺ അടിസ്ഥാനത്തിൽ Manchester United വിട്ടുകൊണ്ട് Sancho ബൊറൂസിയയിലേക്ക് പോയി. അവിടെ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് തന്നെ തിരിച്ചു വന്നു എന്നുള്ളതാണ്. PSG അദ്ദേഹത്തെ സ്വന്തമാക്കും എന്നുള്ള റൂമറുകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും നിലവിൽ അതിനുള്ള സാധ്യത കുറഞ്ഞിട്ടുണ്ട്. ഈ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി തന്നെയായിരിക്കും ജേഡൻ Sancho കളിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.